ഞങ്ങൾ ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ഉമ്മ മാത്രമേ ഉള്ളൂ.
ഒരു ഉമ്മ കൊടുത്തടാ, ഒരു ഉമ്മ കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്കടാ.
സമയം പോവും. ഉമ്മ. ഉമ്മ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു സിനിമ കാണാൻ വേണ്ടി പോവാണ്. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. അപ്പോ നാളെ നമുക്ക് സിനിമ കാണാൻ പറ്റത്തില്ല. ഇന്ന് റിലീസാകുന്ന ആട് ജീവിതം, ആ സിനിമയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏതാണ്ട് 16 വർഷത്തെ പ്രയത്നം കൊണ്ട് ഉണ്ടായ സിനിമയാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ആ സിനിമ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് നമുക്ക് പോയി കാണാം. കണ്ടിട്ട് ഞങ്ങൾ ഇതിന്റെ അഭിപ്രായം എന്തായാലും ഞങ്ങൾ ഇന്ന് വൈകിട്ട് തന്നെ പറയുന്നതാണല്ലോ, എങ്ങനെ ഉണ്ടെന്ന്, സിനിമ എങ്ങനെ ഉണ്ടെന്ന്. ഈ 16 വർഷത്തെ അവരുടെ അധ്വാനമാണ്. അപ്പൊ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞങ്ങൾ ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ റിലീസിന്റെ അന്ന് ടിക്കറ്റ് എടുത്ത് പോയി സിനിമ കാണുന്നത്.
റിലീസ്
അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്.
ടിക്കറ്റ് കിട്ടുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു, പിന്നെ കിട്ടി.
അപ്പൊ ആ ടിക്കറ്റ് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ ഒരു തരത്തിൽ കുത്തിപ്പറിച്ച് ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സീറ്റ് കിട്ടി. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ട്, പുറകിലിരിപ്പുണ്ട്. ഇതാണ്.
അതെ, വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, മമ്മിയാണ്.
അതെ, നൈറ്റ് ഇട്ടാ മമ്മി ഇരിക്കുന്നത്. അപ്പൊ ആരെങ്കിലും വിചാരിക്കും മമ്മി സിനിമയ്ക്ക് നൈറ്റ് ഇട്ടുകൊണ്ടാണോ വരുന്നതെന്ന്.
മമ്മി മമ്മി സിനിമയ്ക്ക് വരുന്നില്ല, മമ്മിക്ക് ഇഷ്ടമില്ല.
മമ്മിക്ക് സിനിമ ഇഷ്ടമില്ല, അതുകൊണ്ട് മമ്മി സിനിമയ്ക്ക് വരുന്നില്ല.
സിനിമ ഇഷ്ടമാണ്, പക്ഷെ ഇപ്പത്തെ സിനിമകളല്ലേ മമ്മി ഇഷ്ടമില്ലാത്ത. പഴയ സിനിമയൊക്കെ ഇഷ്ടല്ലേ?
പഴയതൊക്കെയാണ് അമ്മയാണ്. ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ സിനിമകളൊന്നും അത്ര പെട്ടെന്ന് മനസ്സിലാവുകയില്ല, ഒന്നാമത്തെ കാര്യം.
പഴയതൊക്കെയാണ് മമ്മി ഇരുന്ന് കാണും. പിന്നെ അടുത്ത സൗണ്ടും.
പിന്നെ ഈ സൗണ്ടും ഒന്നും മമ്മി എനിക്ക് തലവേദന എടുക്കും അവിടെ കയറി കഴിഞ്ഞ്. ഞാൻ കാശ് കൊടുത്തെന്തിനാ തലവേദന വരുത്തുന്നല്ലേ?
അതുകൊണ്ട് മമ്മി വരുന്നില്ല. മമ്മീനെ നമ്മള്
മമ്മിയെ നമ്മളിവിടെ പകുതി വഴിക്ക് ഇറക്കുവാണ്. മമ്മി ഞങ്ങൾ പെസഹ ആഘോഷിക്കുന്നതെന്ന് വീട്ടിലല്ല, വേറൊരിടത്താണ്. നമുക്ക് വീട്ടിൽ പെസഹ ഇല്ലെന്ന് അറിയാലോ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും മമ്മി അവിടെ ഉണ്ടാവും. ഞങ്ങളെല്ലാവരും കൂടെ കൂടി അവിടെ പെസഹയൊക്കെ ആഘോഷിച്ചിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരും. അപ്പോൾ
മമ്മീനെ മമ്മിയുടെ അങ്കിളുടെ അടുത്ത് ഇറക്കി വിട്ട. മമ്മിയുടെ അങ്കിളല്ല, മമ്മിയുടെ ആങ്ങളെ, ഞങ്ങളുടെ അങ്കിളുടെ അടുത്ത് ഇറക്കി വിട്ടിട്ട് നമ്മള് നേരെ കട്ടപ്പനയിൽ പോയി സിനിമ കണ്ട്.
മമ്മിയെ മമ്മിയുടെ ആങ്ങളുടെ അടുത്ത്. അതെ അതെ, ഞങ്ങള് അതെ. അവളൊന്നും അവര് പെങ്ങളും അല്ലെങ്കിൽ അവര് വരുന്നില്ല, സിനിമ കാണാൻ വരുന്നില്ലെന്ന് പറഞ്ഞോണ്ട് കേട്ടോ. കാരണം അവരെ ഒന്നിച്ച് പോകാൻ വേണ്ടി ഇരുന്നതാണ്.
ഞങ്ങളതാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞു, ഞങ്ങൾക്ക് ചില പ്ലാനുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഉണ്ടെന്ന്. അതെ, ഞായറാഴ്ച ഈസ്റ്ററിൻ്റെ അന്ന് പോകാൻ വേണ്ടി ആയിരുന്നു.
ഇതായിരുന്നു പ്ലാന്.
പക്ഷെ അവർ പറഞ്ഞു നിങ്ങൾ പൊക്കോ പൊക്കോ, ഞങ്ങൾക്ക് പറ്റിയല്ല പറ്റിയല്ല എന്ന് പറഞ്ഞു. അവർക്കൊട്ടും പറ്റിയല്ല. അവൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരുന്ന ഇന്ന്.
ആ
പക്ഷെ ഇന്നിപ്പോൾ വരുകയായിരുന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, സാഹചര്യം പോലെ വരുമോ, ചിലപ്പോൾ വരുമായിരിക്കും, പറയാൻ പറ്റിയല്ല.
ചെലപ്പോ നമ്മുടെ കൂടെ വരുമായിരിക്കും.
അപ്പോൾ
എന്തായാലും
അതുകൊണ്ടാണ് അവരില്ലാത്ത കേട്ടോ, അവരെ ഒഴിവാക്കിയിട്ട് പോകുന്നത്. അവരെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല. അവർ കാര്യം പറഞ്ഞാൽ തിയേറ്ററിൻ്റെ അടുത്ത് കിടപ്പുണ്ട്. പക്ഷെ നടുവേദനയാ, കാലുവേദനയാ, കിടപ്പാ, ഫുള്ള് കിടപ്പാ, ഛർദിയാന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് അവരെ കൂട്ടാത്തത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി സിനിമ കാണാം. സിനിമ കണ്ടിട്ട് എന്തായാലും ഇതിൻ്റെ അഭിപ്രായം ഇന്ന് വൈകുന്നേരം 6 മണി 6:30-ക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോ ശരി, അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
അപ്പൊ ശരി.
ഇവിടെ ഒരാൾ കുറുമ്പൻ നമ്മുടെ കൂട്ടത്തിൽ വരുന്നുണ്ട്.
കുറുമ്പനുണ്ട്. കുറുമ്പൻ സിനിമ കാണിക്കുമെന്ന് അറിയത്തില്ല.
അറിയത്തില്ല, നല്ലപോലെ ഇരുന്ന് കാണാൻ സംഭവിക്കുമെന്ന്.
അതെ, അപ്പൊ അങ്കിളുടെ വീട്ടിലെത്തി മമ്മീനെ അവിടെ ഇറക്കി വിട്ട് നമ്മള് പോയി സിനിമ കാണുന്നു, തിരിച്ചിവിടെ വരുന്നു, പെസഹ ആഘോഷിക്കുന്നു.
അതെ, മമ്മി ഇവിടെ ഇറക്കുന്നു, ഞങ്ങൾ പോകുന്നു. അതെ, ആ അതെ, ആഹാ, പറഞ്ഞേരേ.
ഇറങ്ങുവാണേ. ആ ശരി മമ്മി, പറഞ്ഞേരേ.
ആ പറഞ്ഞേരെ, ഞങ്ങൾ
ഒരു നോട്ടമായിരിക്കും.
മമ്മി പോവാ, ടാറ്റ മമ്മി.
ടാറ്റ കൊടുത്തേ. ഉമ്മ പറഞ്ഞേ,
ഉമ്മ.
ടാറ്റാ.
ഉമ്മ പറയടാ.
പിള്ളേർ
ആ ടാറ്റ ഉമ്മ.
ടാറ്റ.
ആ ഉമ്മ.
ആ
ആ എന്റെ ദൈവമേ, പോയിട്ട്
ടാറ്റയൊന്നുമില്ല, ഉമ്മ മാത്രമേ ഉള്ളൂ.
ഉമ്മ കൊടുത്തടാ, ഒരു ഉമ്മ കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്കടാ.
വാ, സമയം പോവും. ഉമ്മ. ഉമ്മ. ആ.
അപ്പൊ ഞങ്ങള്
അയ്യോ,
ആ പോയിട്ട് പോയിട്ട്.
പോയിട്ട് വരാട്ടോ മമ്മി.
ആ വരിക.
ഞാൻ പോയി തരാവേ, പറഞ്ഞുതരാം. ഞങ്ങൾ എന്താ പറയുക, ഒരു 6-7 മണിയാകുമ്പോഴത്തേക്കും എത്തും.
ആ. ഉം.
ആ എന്നാ ശരിയേ.
എന്നാ ശരി.
ആ ശരി ശരി.
ആ ഒക്കെ പോകാം കുട്ടുസേ.
അപ്പൊ ഞങ്ങള് മമ്മീനെ മമ്മിയുടെ അങ്കിളുടെ വീട്ടില്, മമ്മിയുടെ അങ്കിള് മമ്മിയുടെ അങ്കിള്
ഓ നീ എന്തുവാടി ഏത് സമയം മമ്മിയുടെ അങ്ങള്.
മമ്മിയുടെ അങ്കിളുടെ വീട്ടിൽ ഇറക്കി വിട്ടിട്ട് ഞങ്ങള് നേരെ കട്ടപ്പനയ്ക്ക് പോവാണ്.
അതെ, സത്യം പറയാലോ, നമ്മൾ ആ ഇങ്ങനെ ഒരു സിനിമ കാണണമെന്ന് ഇന്ന് കാണണമെന്ന് ഒരു പ്ലാനും ഇല്ലായിരുന്നു.
നമ്മള് അല്ല, ഈ നൂൺ, ഓ കൈ വേനെടുക്കുന്നു.
എന്നാ
ഇതിപ്പോ കാണുന്നത് നൂൺ ഷോ അല്ലേ? അങ്ങനെയാണോ പറയുക?
3 മണിക്കത്തെ സിനിമയാണ് അതിപ്പം. മാറ്റിനി അല്ല, മാറ്റിനി അല്ലേ അതെ.
ആ എന്താ അറിയില്ല.
ന്യൂൺ ഷോ എന്ന് പറയുന്നത് വൈകിട്ടത്തെ അല്ലേടി?
നൂണെന്ന് പറഞ്ഞ ഉച്ചക്കത്തെ അല്ലേ?
അയ്യോ സോറി, ഓ ന്യൂൺ ഷോ, ന്യൂൺ ഷോ എന്ന് പറയുന്നത് 11:30-ക്കത്തെ, 12 മണിക്കത്തെ, അതാ നൂൺ ഷോ.
ആണോ?
നൂൺ ഷോ മാറ്റിനി.
ആ എനിക്കറിയത്തില്ല,
പിന്നത്തെ എന്നാ? ആ എന്തുവാണ്, എന്തോ സാധനമാണ്
അതൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ 3 മണിക്ക്, 3 മണിക്കാ, 3 മണിക്ക് അതെന്താന്നും അറിയില്ല.
അത്, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യും കേട്ടോ. സെക്കൻഡ് ഷോ എന്ന് കേട്ടിട്ടുണ്ട്.
ഫസ്റ്റ് ഷോ എന്ന് കേട്ടിട്ടുണ്ട്.
അത് ആ first show second show, matinee first show second show അങ്ങനെയാ.
ആണോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ പിന്നെ എന്താ 3 മണിക്കത്തെ അല്ലേ നമ്മൾ കാണുന്നേ?
നമ്മൾ 3 മണിക്കത്തെ കാണുന്നത്.
ആ 3 മണിക്കത്തെ സിനിമയും കണ്ട് അത്രയ്ക്കേ ഉള്ളൂ അല്ലേ?
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് വൈകിട്ട് കാണാം. എല്ലാവരോടും വൈകിട്ട് കാണാം. Bye bye.
ഉമ്മ പറ. ആ.